ബെൽജിയത്തിൽ വളരെ വലിയ കെട്ടിടങ്ങളുണ്ട്. വളരെ മനോഹരമായ കൊത്തുപണിയും പഴയകാല പെയിൻറ്റിങ്ങുകളോടും കൂടിയ കെട്ടിടങ്ങൾ. റോഡ് സൈഡിലെല്ലാം നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. വലിയ പള്ളികളുണ്ട് ഇവിടെയൊക്കെ. വെളിയിൽ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പാർക്കാണ്, പബ്ലിക്ക് വന്നിരിക്കുന്ന പാർക്ക്. ധാരാളം വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. യാത്രയിലെ മനോഹര ദൃശ്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് ഒരു ഭീമൻ സ്റ്റീൽ കട്ടികളാണോ അതോ ഒരു ബഹിരാകാശ സ്റ്റേഷനാണോ? ഇത് രണ്ടുമല്ല, ലോകത്തിലെ ഏറ്റവും വിചിത്രമായ കെട്ടിടങ്ങളൊന്നായ അറ്റോമിയമാണ്. Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ബ്രസൽസിലാണ്, ബെൽജിയത്തിലുള്ള അവിടെ Attomiyam കാണാൻ വന്നിരിക്കുകയാണ്. 1958 ബ്രസൽസ് വേൾഡ് എക്സ്പോയ്ക്കായി നിർമ്മിച്ച ഒന്നാണിത്. ശാസ്ത്രത്തിൻ്റെ പ്രഗത്ഭതയെ പ്രതിനിധീകരിക്കുന്നതാണ് ഇതിൻ്റെ രൂപകൽപ്പന. Attomiyam 102 മീറ്റർ ഉയരമുള്ളതാണ്. ഇതിൽ 9 വലിയ സ്റ്റീൽ ബോളുകളുണ്ട്. അവ 165 ബില്യൺ മടങ്ങ് വലുതാക്കിയ ഒരു അയണിൻ്റെ ക്രിസ്റ്റൽ മോഡലിനെ പ്രതിനിധീകരിക്കുന്നു. ഓരോ ബോളുകൾക്കുമകത്ത് പ്രദർശനങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ, സയൻസ് എക്സിബിഷനുകളെല്ലാം കാണാം. മധ്യത്തിലായിട്ടൊരു എലിവേറ്ററുണ്ട്. അതിലേക്ക് നമുക്ക് ഏറ്റവും മുകളിലേക്ക് പോകാം. മുകളിലെ ബോളിനകത്ത് റെസ്റ്റോറൻ്റാണ്. അവിടെ നിന്നാൽ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ബ്രസൽസ് മുഴുവൻ തന്നെ കാണാം എന്നാണ് പറഞ്ഞത്. ഇവിടെ പാസ് എടുത്താൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ വരെ ചെന്നിട്ട് അതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സങ്കടകരമാണ്. നിങ്ങൾ ആരെങ്കിലും ട്രാവൽ ഏജൻസിയോട് യോജിച്ച് പോകുന്നുണ്ടെങ്കിൽ ഐറ്റിനറിയിൽ Attomiyam visit എന്ന് കാണിച്ചെങ്കിലും അതിൽ പ്രവേശിക്കുന്നില്ല എങ്കിൽ കാര്യമായ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് പോകുന്നവരെല്ലാം നേരത്തെ തന്നെ ട്രാവൽ ഏജൻസിയോട് ചോദിച്ച് ഇത് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ആഗ്രഹിക്കുമ്പോഴൊന്നും ഇവിടെ എത്താനാവില്ലല്ലോ. രാത്രിയിലെ ആയിരക്കണക്കിന് LED ലൈറ്റുകൾ അറ്റോമിയത്തെ ഒരു ഭാവി നഗരത്തിലെ ഒരു കെട്ടിടം പോലെയായി മാറ്റുന്നുണ്ട്. ഇതിനുള്ളിലെ എസ്കലേറ്റർ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ എസ്കലേറ്ററാണെന്നാണ് അറിഞ്ഞത്.
Attomiyam ശാസ്ത്രത്തിൻ്റെയും കലയുടെയും സൗന്ദര്യത്തിൻ്റെയും അതുല്യ സംയോജനം തന്നെയാണ്. യൂറോപ്പ് വിസിറ്റിന് വരുന്നവർ തീർച്ചയായും ഇതും ഇതിനകവുമെല്ലാം കയറി കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Thank you.